നമസ്കാരം. ഒരു കാര്യം തീർത്ത് പറയാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെ അടിത്തറ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ മേഖലയിൽ നിന്നും വന്ന് വരുന്നുകൊണ്ട വാർത്തകൾ പാർട്ടിക്കുള്ളിൽ വലിയ വിസ്ഫോടനം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ശക്തമായ ഒഴുക്ക് മറ്റു പാർട്ടികളിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നൂറ് ശതമാനം ശരിയാണ്. അതിന് കാരണം പിണറായി വിജയനാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരൻ, കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ തലവൻ, അദ്ദേഹം കേരളത്തെ മൊച്ചോട് നശിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. ഇനി നശിപ്പിക്കാൻ ബാക്കി ഒന്നുമില്ല. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ കേരളം മാറിയിരിക്കുന്നു എന്നുള്ള എന്നുള്ള സ്ഥിതിയിലേക്കാണ് നമ്മൾ നിത്യോപയോഗ സാധനങ്ങളുടെ വില പോലും കുതിച്ചു കയറി നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ക്രമസമാധാന പാലത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലീസിനെ തുറന്നൂരി വിട്ടിരിക്കുകയാണ്. എന്ത് തെമ്മാടിത്തരവും കാണിക്കാം എന്നുള്ള നിലയിലേക്കാണ് ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിന് കഴിഞ്ഞ കുറച്ച് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പിന്നീട് ദേശീയ തെരഞ്ഞെടുപ്പാണെങ്കിലും ഇവിടെ സി പി എം തകർന്നതിൻ്റെ ലക്ഷണം തന്നെയാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് എടുക്കാവുന്നത് നേരത്തെ ഇവിടെ ഇലക്ഷൻ നടന്നത് തൃക്കാക്കരയിലാണ്. അവിടെ പന്ത്രണ്ടായിരം വോട്ടിനായിരുന്നു പി ടി തോമസ് ജയിച്ചതെങ്കിൽ പിന്നീട് അദ്ദേഹത്തെ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമാ തോമസ് ഇരുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് വോട്ടിന് ജയിച്ചു, ഇട ഇരട്ടി. അതിന് ശേഷമാണ് നമ്മുടെ തൃക്കാക്കര കഴിഞ്ഞ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഉമ്മൻചാണ്ടി മരിച്ച ഉപതെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിൻ്റെ മകൻ ഉമ്മൻച ചാണ്ടി ഉമ്മൻ ജയിച്ചത് മുപ്പത്തി ഏഴായിരത്തിൽ മേതെ വോട്ടുകൾക്കാണ്. അതായത് ഒമ്പതിനായിരം വോട്ടിനായിരുന്നു ഉമ്മൻചാണ്ടി ജയിച്ചതെങ്കിൽ മുപ്പ നാലിരട്ടി വോട്ടിനാണ് അവിടെ ജയിച്ചത്. ഇപ്പോഴിതാ ഏറ്റവും അവസാനം നടന്ന നമ്മുടെ പാലക്കാട് ഏറ്റവും അധികം ശക്തമായ മത്സരം നടന്ന പാലക്കാടാണ്. അവിടെ മൂവായിരത്തി എണ്ണൂറ് വോട്ടിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചെങ്കിൽ അതിന് പകരം വന്ന് മത്സരിച്ച രാജിവെച്ച് ലോക്സഭയിൽ വടകരയ്ക്ക് മത്സരിക്കാൻ പോയ അതിനുശേഷം മത്സരിച്ചുള്ള ഇവിടെ ആരാണ്? നമ്മുടെ ഷാ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പതിനെട്ടായിര പത്തൊമ്പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അവിടെ കിട്ടിയത്. ഏറ്റവും പ്രധാനം ചേലക്കര എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് രാധാകൃഷ്ണൻ ജയിച്ചുള്ള സ്ഥലമാണ്. അവിടെ ഇരുപത്തിയേഴായിരം വോട്ട് കുറഞ്ഞ് ഏകദേശം പന്ത്രണ്ടായിരം വോട്ടിനാണ് അവിടെ ചേലക്കരയിൽ സി പി എമ്മിന് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പ്രാവശ്യം കൂടെ അവിടെ ഇലക്ഷൻ അവിടെയും എല്ലാം തകരും. ഇത് ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഇപ്പോഴിതാ പഞ്ചായത്ത് ഇലക്ഷൻ, സാധാരണ പഞ്ചായത്ത് ഇലക്ഷൻ്റെ അടിത്തട്ടിൽ സി പി എമ്മിന് ഭയങ്കര ശക്തിയായിരിക്കും. എന്നാൽ ഇത്തവണ ഒമ്പത് സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അവരുടെ ഒമ്പത് സ്ഥിരം കഴിഞ്ഞ തവണ ജയിച്ച സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അവർക്ക് മൂന്ന് പഞ്ചായത്തുകൾ കൂടിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പഞ്ചായത്ത് നഷ്ടം കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു ഈ ഇലക്ഷനോടുകൂടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കായംകുളത്ത് നടന്ന ഇലക്ഷനിൽ അവിടെ കഴിഞ്ഞ തവണ സി പി എം ആണ് ജയിച്ചത്. ഇപ്രാവശ്യം ശ്രീമതി ദീപക് എ വി എരുവ എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വോട്ട് നേടി ഒന്നാം സ്ഥാനത്തോടു കൂടി അവർ ജയിച്ചു.
രണ്ടാം സ്ഥാനം ശ്രീമതി വി എസ് ശിവശങ്കരപ്പിള്ള ജയിച്ചത് സി പി എം തോറ്റത് നാനൂറ്റി എഴുപത്തി ആറ് വോട്ടേ കിട്ടിയിട്ടുള്ള, ഏകദേശം തൊണ്ണൂറ്റൊമ്പത് വോട്ടിനാണ് അവിടെ തോറ്റത്. പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ബിജു ആമ്പലക്കാടിന്, ശ്രീമതി ബിജു ആമ്പലക്കാടിന് കിട്ടിയിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടാണ്. ബി ജെ പി ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. എന്തായ പക്ഷേ ഇവിടെ ഈ സീറ്റ് പിടിച്ചെടുത്തുകൊണ്ട് കായംകുളത്ത് കഴിഞ്ഞ തവണ സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു നിയമസഭാ ഇലക്ഷൻ. ഇപ്പോൾ രണ്ടാം സ്ഥാനം നിലനിർത്തിയെങ്കിൽ അവർ സിറ്റിംഗ് സീറ്റാണ് നഷ്ടപ്പെട്ടത്. ഇതുപോലെ കേരളത്തിൽ മുപ്പത്തൊന്ന് മഴ സ്ഥലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനേഴ് സ്ഥലങ്ങളിലാണ് യു ഡി എഫ് മുന്നേറിയിരിക്കുന്നത്. ഒമ്പത് സീറ്റാണ് സി പി എം പിടിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് എവിടെ എന്താണെന്നുള്ള ഇന്നത്തെ മാതൃഭൂമി റിപ്പോർട്ടൊന്ന് വായിക്കാം. മുപ്പത്തൊന്ന് വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ വൻ മുന്നേറ്റം. പതിമൂന്ന് നിന്ന് പതിനേഴിലേക്ക് യു ഡി എഫ് സീറ്റ് നില ഉയർത്തി. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി മുസ്ലിം ലീഗ് സ്വതന്ത്രയുടെ ജയം കൂടി ചേർത്താണിത് ചേർത്താണിത്. തെരഞ്ഞെടുപ്പോടെ പാലക്കാട്ടെ തച്ചമ്പാറ, ഇടുക്കിയിലെ കരിമണ്ണൂർ, തൃശ്ശൂരിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണമാറ്റത്തിന് സാ സാധ്യതയെ സാധ്യതയുണ്ട് ഏറി. എൽ ഡി എഫിന് ഭരണമുള്ള തച്ചമ്പാറയിൽ യു ഡി എഫിൻ്റെ വിജയത്തോടെയാണ് ഭരണമാറ്റത്തിന് സാധ്യത. എൽ ഡി എഫ് ഏഴ്, യു ഡി എഫ് എട്ട് എന്നിങ്ങനെയുള്ള എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ കക്ഷിനില. ഇടത് ഭരണമുള്ള നാട്ടിക ഗോഖലെ വാർഡിൽ കോൺഗ്രസ് ജയിച്ചതോടെ യു ഡി എഫിന് ആറും എൽ ഡി എഫിന് അഞ്ചും ബി ജെ പിക്ക് മൂന്നുമായി മാണം അംഗങ്ങൾ. ഇവിടെ ഭരണമാറ്റ മാറ്റത്തിന് ബി ജെ പിയുടെ നിലപാടാണ് നിർണായകം. കരിമണ്ണൂർ പന്നൂരിൽ ഇടത് സ്വതന്ത്രൻ, ഇടുക്കിയിലെ സ്വതന്ത്രൻ്റെ സീറ്റിൽ യു ഡി എഫിൻ്റെ ജയമാണ് ഭരണമാറ്റ സാധ്യതയുണ്ടാക്കിയത്. കക്ഷിനില U D F L D F ഏഴ് വീതം, ജനാധിപത്യ കേരള കോൺഗ്രസ് ഒന്ന്. ആലപ്പുഴയിൽ സി പി എം വിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും അടുത്തിടെ ബി ജെ പി സംസ്ഥാന സമിതി അംഗവുമായ ബിപിൻ സി ബാബുവിൻ്റെ നാടായ പത്തിയൂർ എരുവയിൽ സി പി എമ്മിൻ്റെ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തു. കൊല്ലം കുന്നത്തൂർ പഞ്ചായത്തിൽ തെറ്റിമൂലമുറിയിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റിൽ സി പി എമ്മിനാണ് ജയം. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ചേരമാൻ മസ്ജിദ് വാർഡിലും തിരുവനന്തപുരം വെള്ളാർ വെള്ളറട കരിക്കാൻ കരിക്കാമൻ കോടും B J P seat seat നിലനിർത്തി. പത്തനംതിട്ട എഴുമറ്റൂർ ഇരുമ്പുകുഴിയിൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റിൽ ബി ജെ പിക്കാണ് ജയം. കൊല്ലം വെസ്റ്റ് കല്ലട നടുവിലക്കരയാണ് C P M C P I ജയിച്ച ഏക സീറ്റ്. കോൺഗ്രസിൻ്റെ സീറ്റിലാണ് ജയം. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കടുവമ്പ്രത്ത് സി പി എമ്മിൻ്റെ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തു. മലപ്പുറം തൃക്കലങ്ങോട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മുസ്ലിം ലീഗ് സീറ്റ് നിലനിർത്തിയപ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൗൺസിലിലെ കുഴുവേലിയിൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റിൽ മുസ്ലിം ലീഗ് സ്വതന്ത്ര ജയിച്ചു. ഇതാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, കേരളത്തിൽ യു ഡി എഫ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു, ബി സി പി എം തകർന്നുകൊണ്ടിരിക്കുന്നു, ബി ജെ പി വളർച്ചയില്ലാത്തൊരു സ്ഥിതിയിൽ അതേപടി നിലനിർത്തുന്നു. അവർക്ക് വലിയൊരു മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റാണ്, ഇപ്രാവശ്യം മൂന്ന് സീറ്റ് തന്നെയുണ്ട്. ഒരു സീറ്റ് നഷ്ടപ്പെട്ട ഒരു സീറ്റ് പിടിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ബി ജെ പിക്ക് ഗ്രോത്ത് ഉണ്ടായിട്ടില്ല.
നമ്മൾ വിചാരിച്ചത് കഴിഞ്ഞ തവണത്തെ ലോക്സഭാ ഇലക്ഷന് ശേഷം അവർക്ക് ഗ്രോത്ത് കാണിക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഗ്രോത്ത് അല്ല, താഴേക്കാണ് പോകുന്നത്. സി പി എം പടുകുഴിയിലേക്ക് പോകണു. കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരിൽ പിണറായി വിജയനെ ഭരണത്തിൽ നിലനിർത്തി ഇവിടെ അദ്ദേഹം ചെയ്ത തെമ്മാടിത്തരങ്ങൾക്കെല്ലാം കൂട്ടു നിൽക്കുന്ന ബി ജെ പിക്കും ഏൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇവിടെ കോൺഗ്രസ് തകരില്ല, വളരുകയാണ്, യു ഡി എഫ് മുന്നേറുകയാണ് എന്നുള്ളതാണ്. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷൻ അടുത്ത് വന്ന് വന്നു നിൽക്കെ ഈ ഇലക്ഷൻ തീർച്ചയായും പിണറായി വിജയനേറ്റ വലിയ തിരിച്ചടി തന്നെയാണ്. നന്ദി, നമസ്കാരം.